ഫ്രണ്ട്സ്, എല്ലാവർക്കും Rudrardra 2000 പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. TT family vlogs Shemi ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ആ ടൈമിൽ തന്നെ ആ കുഞ്ഞ് മരണപ്പെട്ടു. ഈ ഒരു വാർത്ത എല്ലാവരും അറിഞ്ഞാണായിരിക്കും. വളരെ ദുഃഖകരമായ ഒരു വാർത്തയായിരുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യും ആളുകൾ. ആ ഒരു വിഭാഗത്തിൽപ്പെട്ടു നമ്മുടെ TT family vlogs. തൻ്റെ കുഞ്ഞിൻ്റെ മരണ വാർത്ത പോലും റീച്ചിനായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ് അവരത്. അതിലെ കുറച്ച് ഭാഗങ്ങൾ, അതായത് കുഞ്ഞ് മരണപ്പെട്ട സമയത്ത് അവർ പോസ്റ്റ് ചെയ്ത വീഡിയോസും മറ്റു കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളും നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നമ്മൾ ടെസ്റ്റിന് കൊടുത്തിനല്ലോ, സ്കാനിങ് അഞ്ചാമത്തെ സ്കാനിങ്ങിന് വന്ന സമയത്ത് നമ്മൾ ടെസ്റ്റിന് കൊടുത്തിനു. അപ്പം അതിൻ്റെ റിസൾട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പം വിളിച്ചിരിക്കുന്നു. ഇപ്പോൾ ടൈം എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പ് തുറക്കാൻ ഞങ്ങൾ ഓരോരോ പരിപാടികൾ ഇങ്ങനെ സെറ്റായി കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവർ വിളിച്ചത്, അർജൻറ്റായിട്ട് വരണമെന്ന് പറഞ്ഞിട്ട്. 5:30 ഇപ്പോൾ കണ്ടില്ലതാ, 5:30 ആയിക്കണേ. അപ്പം പിന്നെ ഓല് വിളിച്ച സമയത്ത് അത്ര ഒരു നല്ലൊരു റിസൾട്ട് ആവാൻ ചാൻസ് കുറവാണ്. കാരണം ഞാൻ പിന്നെ ഷെമിൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല, ഞാൻ വീഡിയോ ഒന്നും എടുക്കാനോ അങ്ങനത്തെ പരിപാടിക്കൊന്നും നിന്നില്ല. ചെറിയൊരു പ്രശ്നമുള്ളതുപോലാണ് ഓലെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത്.
കണ്ടല്ലോ നിങ്ങൾ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. ഇനിയും കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് കാണാം. രണ്ടും കൂടെ മിക്സ് ചെയ്ത് കാണാം. ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട, അതായത് അവർ പറയുന്ന വീഡിയോസിൽ ഭാഗങ്ങൾ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഇമ്മീഡിയറ്റ് ഒരു ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്താ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞാൻ അവരുടെ വീഡിയോ കണ്ടതിന് ഇതാട്ടോ പറയുന്നത്. അഡ്മിറ്റായി, കുഞ്ഞിന് എന്തോ കുഴപ്പമുള്ള കോംപ്ലിക്കേഷൻ ഉള്ള കാര്യം നേരത്തെ ഡോക്ടർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് അറിയാമായിരുന്നു, ഇങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നറിയായിരുന്നാലും പ്രാർത്ഥിച്ചു, ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, എന്നിട്ട് പോലും ആ ഹസ്ബൻഡ് വൈഫിനെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയതിന് ശേഷം വന്ന ആ കാറിൽ വന്നിരുന്ന് വീഡിയോ എടുക്കാനുള്ള ആ ഒരു ഗട്ട്സ് കാണിക്കുന്ന ആ വ്യക്തിക്ക് നമ്മളൊരു ഹെഡ്സ് ഓഫ് കൊടുക്കണം കേട്ടോ. എനിക്കറിയത്തില്ല, നമ്മളൊക്കെ തകർന്നു പോകും. ഞാൻ എൻ്റെ ഒരു അനുഭവം ഇതിനെ കൂടെ പറയാം. ഞാനും എൻ്റെ ഹസ്ബൻഡും ഒക്കെ അനുഭവിച്ചൊരു സംഭവം പറയാം. എൻ്റെ പറയാം. അതിന് മുമ്പായിട്ട് ഇവരുടെ തന്നെ കുറച്ച് വീഡിയോസ് ക്ലിപ്പിങ്സ് കൂടെ കണ്ടിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഇപ്പം ഞാൻ പറഞ്ഞു ഞാനൊരു അമ്മയാണ്. അപ്പം എന്താണ് നമ്മുടെ ആ ടൈമിലുണ്ടായിരുന്ന റിയാക്ഷൻ എന്നും ഇവരുടെയും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്കൊന്ന് പറയാം.
മാത്രമല്ല ഇപ്പം മെടുപ്പ് കുറഞ്ഞിട്ട് ഇപ്പോൾ ഷെമിനെ ലേബർ റൂമിലേക്ക് മാറ്റിയിരിക്കണ്. അപ്പം ലേബർ റൂമിലേക്ക് മാറ്റിയപ്പോൾ എനിക്കാണെങ്കിൽ നോമ്പ് നോറ്റേ കൊണ്ട് ഇപ്പോൾ ടൈം 8:30 അങ്ങനെ ഞങ്ങളൊന്നും കഴിച്ചില്ല, ആകെ വെള്ളം കുടിച്ചിങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഷെമിനെ ലേബർ റൂമിലേക്ക് മാറ്റി. പിന്നെ ഡോക്ടർ വരാൻ കുറച്ചുകൂടി കുറേ ഇന്ന് ഭയങ്കരമായിട്ട് തിരക്കുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും നോക്കണം. അപ്പോൾ ഡോക്ടറോട് ലാസ്റ്റായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതല്ലെങ്കിൽ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ഒന്ന് റിസൾട്ടൊക്കെ ഒന്ന് കാണിച്ച് നോക്കട്ടെ എന്തെന്നാണ് ഒന്നുകൂടി. അപ്പോൾ ഓല് പറഞ്ഞ കുഴപ്പമില്ല, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കാണിക്കാം. പിന്നെ റിസൾട്ട് ഉള്ളത് ആർക്കും ഒന്നും മാറ്റാൻ പറ്റില്ലല്ലോ, റിസൾട്ടിൽ എന്താണോ വന്നത് തന്നെയാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ പ്രതീക്ഷ സത്യത്തിൽ അസ്തമിച്ചെന്ന് തന്നെ പറയാം. പക്ഷേ ലാസ്റ്റായിട്ട് ഇനി ഞങ്ങൾ ഒന്നുകൂടി ഒന്ന് ഡോക്ടറെ അടുത്ത് പോയി ഇപ്പോൾ ഷെമി.
ഓക്കെ ഫ്രണ്ട്സ്, ഒരു വൈഫ് ഡെലിവറി ടൈമിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ഒരു ഹസ്ബൻഡിൻ്റെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെയധികം വേദന. ഒരു ഇത് ഡെലിവറിക്കായിട്ട് അഡ്മിറ്റ് ആയാൽ തന്നെ, അതായത് തൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു അച്ഛനാണെങ്കിൽ പോലും തൻ്റെ വൈഫ് ആ ടൈമിൽ അനുഭവിക്കുന്ന വേദനകളും ദുഃഖങ്ങളും കൊണ്ടൊന്നവർക്ക് വെള്ളം പോലും ആ ഒരു സ്റ്റേജ് ആയിരിക്കും കേട്ടോ. ഞാൻ പറയാൻ വന്നത്, ഇപ്പം എൻ്റെ രണ്ടാമത്തെ മകളുടെ ടൈമിൽ, പ്രഗ്നൻസി ടൈമിൽ ഹാർട്ട് ബീറ്റ്സ് ചെക്ക്, 5-ാം മാസത്തിൽ സ്കാൻ ചെയ്ത സമയത്ത് ഹാർട്ട് ബീറ്റ്സ് എന്തോ ആ ഒരു ടൈമിൽ കുഞ്ഞിൻ്റെ ഒരു പൊസിഷൻ തെറ്റായതുകൊണ്ടാണോ എന്തോ ഹാർട്ട് ബീറ്റ്സിൻ്റെ ഒരു ചെറിയ മിസ് അറിയാൻ പറ്റിയില്ല. അപ്പോൾ അതിനായിട്ട് അവർ നമുക്ക് ആ സ്കാനിൻ്റെ പേര് ഞാൻ മറന്നു, ഇപ്പം ഓർക്കുമ്പോഴേ വിഷമമാണ് കേട്ടോ. അതെന്തോ നല്ല 5800 രൂപയായിരുന്നു ആ സ്കാനിൻ്റെ റേറ്റ്. അത് നമ്മുടെ ഹോസ്പിറ്റലിൽ ഇല്ലായിരുന്നു, പുറത്താണ് ചെയ്യുന്നത്. പുറത്ത് 2-3 എടുത്ത്, അതിൽ കൊറോണ ടൈം കൂടിയാണ്. അപ്പോൾ കൊറോണയൊക്കെ ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരു സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ കൊണ്ടുവന്ന് സ്കാൻ ചെയ്ത് കൊയിലോൺ സ്കാൻ സെൻറ്ററിലാണ് ചെയ്തത്. ആ സ്കാൻ ചെയ്ത സമയത്ത് എന്താ കുഞ്ഞിൻ്റെ എന്താ കിഡ്നിയിലും തലച്ചോറിലും വെള്ളം കെട്ടിക്കിടക്കുന്നതാണ് ഒരു സംഭവം. പക്ഷെ നമ്മുടെ ഡോക്ടർ നമ്മുടെ ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് അത് വിട്ടത്. പക്ഷേ സ്കാനിങ് 2 ടൈം, രാവിലെ തൊട്ട് ഉച്ച വരെ ചെയ്തു, പിന്നെ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ചെയ്തു. അങ്ങനെ കുറച്ച് നല്ല രീതിയിലുള്ള സ്കാനിങ് ആയിരുന്നു. 5800 6800 അത്രയും എമൗണ്ട് അങ്ങ് ഉണ്ടായിരുന്നു സ്കാനിങ്. അത് ആ സ്കാനിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും അന്നേരം തന്നെ പറഞ്ഞു ഫോളോ അപ്പ് ചെയ്യണമെന്ന് അതിൻ്റെ കൂടെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പറഞ്ഞു ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണം നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ നേരെ വന്ന് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ച സമയത്ത് ഡോക്ടർ പറഞ്ഞത് ഇത് കുറച്ച് സീരിയസ് ആണ്. നമ്മുടെ ഡ്യൂട്ടി ഡോക്ടറായിരുന്നു, നമ്മൾ കാണുന്ന ഡോക്ടർ ഇല്ലായിരുന്നു. ഇത് സീരിയസ് ആണ്, ഇതിൽ അബോർഷൻ അങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാനേ പറ്റുള്ളൂ. കുഞ്ഞിന് 5 മാസമായി, അതും സർജറിയോട് കൂടി അതേ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് ഗുളികയൊന്നും കഴിച്ചാൽ അങ്ങനൊന്നും അബോർട്ട് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യണം എന്നുള്ള രീതിയിൽ വെച്ചാൽ അത്രയ്ക്ക് സീരിയസ് കേസാണെന്നുള്ള രീതിയിലാണ് എന്നെ നോക്കി ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് ഞാനുണ്ട്. അപ്പോൾ ഹസ്ബൻഡിന് അകത്തോട്ട് കയറാൻ പറ്റില്ല, നമ്മൾ മാത്രമേ അകത്തോട്ട് കയറുള്ളൂ. ഞാൻ ESI ഹോസ്പിറ്റലായിരുന്നു, ഹസ്ബൻഡ് ESI ഉള്ളതുകൊണ്ട് ESI ഹോസ്പിറ്റലായിരുന്നു ആശ്രാമം. അപ്പം കാണിക്കാൻ ചെന്ന് അവിടുന്ന് ഞാൻ കരയുകയാണ് കേട്ടോ, കണ്ണിങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകുവാണ്, എന്തോ സംഭവം എന്ന് അറിയുന്നില്ല. പക്ഷേ അത് ഡ്യൂട്ടി ഡോക്ടറായിരുന്നു, എൻ്റെ ഡോക്ടറെ ഞാൻ കണ്ടില്ല, മെയിൻ ഡോക്ടറെ കണ്ടില്ല, പെട്ടെന്ന് ഇതിങ്ങി പോരുന്നു. ഇത് കേട്ടിട്ട് നേരെ ഞാൻ വന്ന് ഫർദറായിട്ട് ഒരു അപ്പം വണ്ടി ഓടിക്കുക, ഹസ്ബൻഡ് ഓടിക്കുകയാണെങ്കിലും ഇങ്ങനെ ഹസ്ബൻഡിൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എന്ന് വെച്ചാൽ നമുക്ക് എന്താണ് അടുത്തൊരു ഇതെന്ന് അറിയില്ല. അപ്പം നാളെ വന്ന് നമ്മൾ ഡോക്ടറെ കാണണം, അതാണ് സാഹചര്യം. അപ്പം നേരെ ഉണ്ണികൃഷ്ണൻ ഡോക്ടർ എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറെ അടുത്ത് പോയി കണ്ടു.
ഡോക്ടർ കണ്ട സമയത്ത് ഡോക്ടർ ഒത്തിരി എന്നെ വഴക്ക് പറയുക ചെയ്തത്. ഇതൊന്നും അങ്ങനെയുള്ള സംഭവമല്ല. ഈ ഡോക്ടർ സ്കാനിങ്ങിന് എഴുതിയ ഹാർട്ട് ബീറ്റ്സിന് വേണ്ടി മാത്രമാണ്. ഈ ടൈമിൽ ഈ സ്കാനിങ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കാണാൻ പറ്റും, ഇത് യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന് ഡോക്ടർ പറയുന്നത് വരെ ഞാനും എൻ്റെ ഹസ്ബൻഡും ഇങ്ങനെ കരയുമായിരുന്നു. നമുക്ക് വെള്ളം പോലും ഞങ്ങൾ കുടിച്ചിട്ടില്ല. ആ ഒരു സ്റ്റേജായിരുന്നു ഞങ്ങൾക്ക്. 5 മാസമായിട്ടുള്ള ഒരു ടൈമിലുള്ള കാര്യം. ഞങ്ങൾക്കൊരു മൂത്ത മോളുണ്ട്, എന്നിട്ട് പോലുമുള്ള സാഹചര്യമാണ് ഞാൻ പറഞ്ഞത്. ഹസ്ബൻഡും ഉണ്ട് കൂടെ. അത്രമാത്രം ഞാൻ കണ്ടതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ആ സമയത്തുള്ള ആ ഒരു ഇമോഷൻ ഞാൻ കണ്ടായിരുന്നു. ആ ഒരു ഇത് വെച്ചിട്ട് കമ്പയർ ചെയ്താണ് ഞാൻ ഇത് പറയുന്നത്. എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല. എൻ്റെ മോള് നല്ല പൂർണ്ണ ആരോഗ്യവതിയായിട്ട് ഇവിടെ ഉണ്ട്. നമ്മൾ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ടൈമിൽ വണ്ണം ഈ കാണുന്ന ശരീരപ്രകൃതമൊന്നും അല്ലായിരുന്നു, ഒട്ടും ആരോഗ്യമില്ലായിരുന്നു. ആരോഗ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു തരത്തിൽ എന്താ ജലാംശം ഓടിയെത്താനുള്ള ശേഷി ഇല്ലാത്തതിൻ്റെ പേരിൽ വന്നതാണ്. ഡോക്ടർ കുറച്ച് ഡയറ്റൊക്കെ പറഞ്ഞു തന്നു. ഫുഡൊക്കെ കഴിച്ച് നല്ലപോലെ വെയിറ്റൊക്കെ ആയപ്പോൾ തന്നെ കുഞ്ഞിൻ്റെ കാര്യം ഓക്കെ ആയി, യാതൊരു പ്രശ്നമില്ല. ഫോളോ അപ്പ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത്, അയ്യോ ഇതൊന്നും പ്രശ്നമൊന്നുള്ള കാര്യമല്ല. ആ ഡ്യൂട്ടി ഡോക്ടർക്ക് അറിയത്തില്ലായിരുന്നു, അവർ പഠിക്കുന്ന എന്തോ അവരുടെ മിസ്റ്റേക്കാണ് എന്തായാലും. പക്ഷെ അന്ന് ഞങ്ങൾ ഒത്തിരി വിഷമിച്ചായിരുന്നു, ഒരുപാട് വിഷമിച്ച, കരഞ്ഞ് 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 വയ്യായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെ വിഷമിച്ചായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ ഒരു ഫാദറിനെ കമ്പയർ ചെയ്യുന്നത്, ഇത് കമ്പയർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇതൊന്ന് റിയാക്ട് ചെയ്യാൻ തോന്നിയത്. ഞാൻ വെറുതെ പോട്ടെ എന്ന് നമുക്ക് കുഞ്ഞ് മരിച്ചത് വേണ്ടാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ഉള്ളൊരു റീച്ചിന് വേണ്ടിയിട്ട് ഒരു മരണത്തിനടുത്ത് ഉപയോഗിച്ചത് കണ്ടപ്പോൾ വളരെയധികം വേദന തോന്നി. അതുകൊണ്ടാണ് ജസ്റ്റ് ഇതൊന്നും ഇവിടെ പറഞ്ഞത്. ഒരിക്കലും ഒരു സ്നേഹമുള്ള ഒരു അച്ഛനൊന്നും ക്യാമറയുടെ മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെയൊന്നും ഇത് പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ. എന്ത് കുഞ്ഞിന് എന്തെങ്കിലും ഒരു ചെറിയ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ പോലും നമുക്കൊരു വെള്ളം പോലും ഇങ്ങനെ നിന്ന് പറയാനുള്ള സാധ്യത കിട്ടില്ല. അത് ഒരു വശം. പിന്നെ ഷെമിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഷെമിയും ഹസ്ബൻഡും ലവ് മാരേജാണ്. ഷെമി ഓൾറെഡി വേറെ വിവാഹിതയാണ്. അതിനുശേഷം സെക്കൻഡ് മാരേജ് ആണിത്. ആദ്യത്തെ മാരേജിലെ കുട്ടികളുണ്ട്, സെക്കൻഡ് മാരേജിലെ ഒരു മൂത്ത കുട്ടിയുണ്ട്, രണ്ടാമത്തെ കുട്ടിയാണ്. ഇവർക്ക് 40+ ഏജ് ഉണ്ട് എന്നൊക്കെയാണ് നമ്മൾ വീഡിയോസിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അപ്പം ഈ 40 കഴിഞ്ഞതിന് ശേഷമുള്ള പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു ഡേഞ്ചറാണ്. 30 കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. 40 കഴിഞ്ഞാൽ പിന്നെ പറയാൻ വേണ്ട. അപ്പം അതിനെക്കുറിച്ച് 40 കഴിഞ്ഞുള്ള പ്രഗ്നൻസിയെക്കുറിച്ച് ഡോക്ടർമാർ പറയുന്ന ഒരു ക്ലിപ്പിംഗ് ഉണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം.
റിസ്ക് സാധാരണ വരുന്നത് എന്താണ്? നമ്മുടെ ഏജ് കൂടുന്ന അനുസരിച്ചിട്ട് അമ്മയ്ക്കും കുഞ്ഞിനും റിസ്ക് വരാം. ഒന്നാമത്തെ കാര്യം റിസ്ക് വരുന്നത് നമ്മുടെ ഈ അമ്മയുടെ റിസ്ക് പറയുകയാണെങ്കിൽ അമ്മയ്ക്കൊക്കെ ഇപ്പോൾ ഇന്നത്തെ കാലത്തൊക്കെ പല സ്ത്രീകൾക്കും പ്രഷറും പ്രമേഹവും ഇത്യാദി പല പ്രശ്നങ്ങളുമെല്ലാം ഒരു 30-35 വയസ്സാകുമ്പോൾ തന്നെ വരുന്നുണ്ട് അല്ലേ? ഇനി അതൊന്നും വന്നില്ലെങ്കിൽ തന്നെ നമ്മൾ പ്രഗ്നൻസിക്കൊക്കെ അറ്റംപ്റ്റ് ചെയ്ത് പ്രഗ്നൻ്റ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ജസ്റ്റേഷണൽ ഡയബറ്റിസ്, ഗർഭകാലത്ത് പ്രമേഹം വരാനുള്ള സാധ്യത കൂടും, ഗർഭകാലത്ത് പ്രഷർ വരാനുള്ള സാധ്യത കൂടും. ഈ ഒരു അവസ്ഥകളും ഈ ഒരു പ്രശ്നങ്ങളും കാരണം, അതേപോലെ നമ്മുടെ ഈ പ്ലസന്റ പ്രീവിയ വരാനുള്ള സാധ്യത കൂടും. ഇതൊക്കെ കാരണം എന്താ, നമുക്ക് increased risk of caesarean section, അപ്പോൾ സിസേറിയൻ ആയിട്ട് അത് തീരാനുള്ള സാധ്യത കൂടും. അതിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷൻസും ഇതൊക്കെ സാധ്യത കൂടും. ഇത് കൂടാണ്ട് നമുക്ക് ഈ ഒരു ഏജ് കൂടുന്നതനുസരിച്ചിട്ട് പ്രൊജസ്ട്രോൺ സിഗ്നലിങ്ങിനൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അതല്ലാതെ വേറെയും പലവിധ കാരണങ്ങളാൽ അണ്ഡങ്ങളുടെ ആരോഗ്യം കുറയുന്നതും വേറെയും പലവിധ കാരണങ്ങളാൽ ഏജ് കൂടുതൽ ആകും തോറും നമുക്ക് പ്രഗ്നൻസിക്ക് ശ്രമിച്ചാൽ ആ ഒരു ഏർലി മിസ്കാരേജ് വരാനുള്ള സാധ്യതയും അതല്ലാതെ ലേറ്റ് ഫസ്റ്റ് ട്രൈമസ്റ്റർ മിസ്കാരേജ് വരാനുള്ള സാധ്യതയും ഒക്കെ ഉണ്ട്. ഇനി അതൊന്നും നടന്നില്ലെങ്കിൽ തന്നെയും നമുക്ക് ചിലപ്പോൾ കുഞ്ഞിൻ്റെ വളർച്ച ചിലപ്പോൾ അത്ര നന്നായി വന്നുകൊള്ളണം എന്നില്ല. ഈ IUGR, അതായത് intra uterine growth retardation. Retardation എന്ന് പറയുമ്പോൾ പതുക്കെ, ഇൻട്രാ യൂട്രൈൻ എന്ന് പറയുമ്പോൾ ഗർഭസ്ഥാവസ്ഥയിൽ അല്ലെ, ഗർഭാവസ്ഥയിൽ. ഈ ഗ്രോത്ത് റിട്ടാർഡേഷൻ എന്ന് പറയുമ്പോൾ ആരുടെ ഗ്രോത്താ? ഗർഭത്തിനുള്ളിൽ കിടക്കുന്ന ആരോ കൊച്ചല്ലേ, അപ്പോൾ കൊച്ചിൻ്റെ ഗ്രോത്ത് കുറയുന്നതിനാണ് IUGR എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ IUGR വരാനുള്ള സാധ്യതയുണ്ട്. IUGR babies ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെതായ പ്രശ്നങ്ങൾ പിന്നീട് നേരിടേണ്ടി വന്നേക്കാം. അതേപോലെ മാസം തികയാതെ പ്രസവ വേദന വന്ന് മാസം തികയാതെ പ്രസവിക്കാനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ചും BP എല്ലാം കൂടുതലായിട്ട് ഉണ്ടെങ്കിൽ. അപ്പോൾ തന്മൂലം അത് കാരണമുള്ള പ്രശ്നങ്ങളും നേരിടാനുള്ള സാധ്യതയുണ്ട് അമ്മയ്ക്കും കുഞ്ഞിനും. മനസ്സിലായില്ലേ? ഇനി ഇത് കൂടാണ്ട് ജസ്റ്റേഷണൽ ഡയബറ്റിസ്, ഗർഭകാലത്ത് പ്രമേഹമൊക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ മാക്രോസോമിക് ബേബി, അതായത് ഓവർ വെയിറ്റ് ആയിട്ടുള്ള ബേബി വരാനുള്ള സാധ്യതയുണ്ട്. അത് കാരണവും പലവിധ കോംപ്ലിക്കേഷൻസ് അമ്മയ്ക്കും ബേബിക്കും വരാം. ഇതൊക്കെയാണ് നമുക്ക് വരുന്നത്. ഇത് കൂടാണ്ട് നമ്മൾക്ക് ഈ അണ്ഡങ്ങളുടെ ആ ഒരു ക്വാളിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുന്നതനുസരിച്ചിട്ട് അണ്ഡങ്ങളുടെ ഏജ് കൂടുന്നു കൂടുന്നതനുസരിച്ച് ക്രോമസോംസിൽ കുറച്ച് ഡിസ്ജങ്ഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഡൗൺ സിൻഡ്രോം പോലത്തുള്ള ആ ഒരു പ്രശ്നങ്ങളുള്ള കുഞ്ഞുങ്ങൾ ജനിക്കാനുള്ള സാധ്യതയുണ്ട്. ഡൗൺ സിൻഡ്രോമിനെ കുറിച്ചിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, അതല്ലാതെയും ഒരു ചെറിയ വീഡിയോ ഇട്ടിരുന്നു. അത് താല്പര്യം ഉള്ളവർക്ക്, അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് ദയവായിട്ടത് പോയിട്ട് കാണുക കേട്ടോ. ഇത് കൂടാണ്ട് ഞാൻ ഈ പറഞ്ഞില്ലേ, ഈ പ്ലാസന്റ പ്രീവിയ വരാനുള്ള സാധ്യത, അതേപോലെ വേറെയും പല പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത, അതേ സ്ത്രീകൾക്ക് ഹാർട്ടിൻ്റെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, കാർഡിയോവാസ്കുലർ ഇഷ്യൂസ്, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ, അതെറോസ്ക്ലെറോസിസ്, ഇതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടിക്കൂടി വരികയാണ്. ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരി സ്ത്രീകൾ ഒരു 35 വയസ്സ് കഴിയുമ്പോൾ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് സ്ത്രീകൾക്കുണ്ട്. കൊളസ്ട്രോൾ കൂടുതലുള്ളത് കാരണം പലവിധ കോംപ്ലിക്കേഷൻസ് വരാം. ഇങ്ങനെ പലവിധ പ്രശ്നങ്ങളാൽ അമ്മയ്ക്കും കുഞ്ഞിനും റിസ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം.
ഞാൻ ഈ ഒരു കേസ് വന്നപ്പോൾ എൻ്റെ ഡോക്ടറെ ഒന്ന് സ്മരിച്ചതാണ് കേട്ടോ. എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല ഡോക്ടറാണ് ഈ ഉണ്ണികൃഷ്ണൻ ഡോക്ടർ എന്ന് പറയുന്നത്. എനിക്കൊന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വാർത്തകൾ വന്ന വ്യക്തിയാണ് ഡോക്ടർ. ഇവിടെ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് മാറിപ്പോയ സമയത്ത്, ഗവൺമെൻറ് ഡോക്ടറാണ്, ഇവിടുന്ന് മാറിപ്പോയ സമയത്ത് ഒരു കൂട്ടം ഗർഭിണികൾ ഡോക്ടറുടെ സ്ഥലമാറ്റത്തെ എതിർത്ത്, എന്തായാലും ഡോക്ടർ ഇവിടെ തന്നെ ഉണ്ട് ഇപ്പം, പക്ഷേ ഇപ്പം വേറെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. എന്നാലും ആ ഡോക്ടറെ പോലുള്ള ഡോക്ടർമാരൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പൂട്ട് പൂജിക്കണം കേട്ടോ. അത്രയ്ക്ക് നല്ല ഡോക്ടറാണ്. ഈ ഒരു അവസരത്തിൽ ഞാൻ ഡോക്ടറോട് നന്ദി പറയുകയാണ്. ഓക്കെ, അന്ന് ഞാൻ മാനസികമായി തകർന്ന് എന്നെ ഒരുപാട് എന്താ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന ഡോക്ടറാണ് കേട്ടോ ഉണ്ണികൃഷ്ണൻ ഡോക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, അത് പോട്ടെ, ഞാനത് പറയാനല്ല വന്നത്. ഓക്കെ, ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷവും, അതായത് 2 ദിവസം ഇന്നലെയാണെന്ന് തോന്നുന്നു ആ വീഡിയോ വന്നത്. TT family വ്ളോഗ്സിൽ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്.
ഈ ഷെമിയുടെ ഹസ്ബൻഡ് വന്നിരുന്ന്, എനിക്ക് ആ വ്യക്തിയുടെ പേരെന്താ, ഷമീറെന്നോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, എനിക്ക് ആ പേര് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല കേട്ടോ, എനിക്ക് ഓർമ്മ വരുന്നില്ല. അപ്പം ആ വ്യക്തി വന്നിരുന്ന് ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ട്. കരഞ്ഞ് ഭയങ്കരമായിട്ട് കരയുകയാണ്. ഞാൻ അതിൻ്റെ കുറച്ച് ക്ലിപ്പിംഗ് ഇവിടെ കൊടുക്കാം, എന്തായാലും നിങ്ങളതൊന്ന് കണ്ടു നോക്ക്.
ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ കാര്യങ്ങളൊക്കെ, കുറേ ആൾക്കാരൊക്കെ അറിഞ്ഞിരിക്കുന്ന വിചാരിക്കുന്നത്. ഞാൻ കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോഴൊന്നും ഒരു വീഡിയോ എടുക്കാനൊന്നുള്ളൊരു സാഹചര്യത്തിലൊന്നും അല്ല. പക്ഷേ വീട്ടിലുള്ള ആൾക്കാരും പിന്നെ എല്ലാവർക്കും ഇങ്ങനെ പറയുക, ഇങ്ങനെ റൂമിൽ തന്നെ നിന്നിട്ട് എന്താ കാര്യം, കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ ഏതായാലും ഒന്ന് ഇറങ്ങി പുറത്തൊക്കെ ഇറങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് പ്രസവിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും എന്നെ നോക്കുന്നേരം ഞങ്ങൾക്ക് മാത്രമേ, അതായത് എനിക്കും എൻ്റെ കുടുംബത്തിന് മാത്രമേ സന്തോഷമില്ല. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ വന്ന് പ്രസവിച്ചെന്ന് പറയുമ്പോൾ എല്ലാവർക്കും
കണ്ടല്ലോ എന്തിൻ്റെ രീതിയിലാണ് ഇങ്ങനെ കരഞ്ഞ്. ഓ, എന്തായാലും സംഭവിച്ചു. ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ്. ഇതൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളൊരു മാനസിക, ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടൊരു അച്ഛനോ അമ്മയ്ക്കോ ഒന്നും ഇങ്ങനെ പറയാനുള്ളൊരു മാനസികാവസ്ഥ ഒരിക്കലും ഉണ്ടാവത്തില്ല. അത് 100% ആണ്. ഇത് വെറും റീച്ചിന് വേണ്ടിയുള്ള അഭിനയം മാത്രമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. കാര്യം ഒരു കുഞ്ഞ് മരിച്ചതെന്ന് വെച്ചാൽ ഒരു നമ്മുടെ ഒരു എന്താ കുഞ്ഞിനൊരു അസുഖം ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു വീഡിയോ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, വിഷമമായിരിക്കും നമുക്ക് വന്നിരുന്ന് പറയാനായിട്ടൊക്കെ. ആ ഒരു സ്ഥാനത്താണ് തൻ്റെ കുഞ്ഞ് മരണപ്പെട്ട വിവരം ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. പക്ഷെ അതൊരിക്കലും സാധിക്കുന്ന കാര്യമല്ല. അത് റീച്ച് മാത്രമാണ്. 1 മില്യൺ വ്യൂസാണ് ആ ഒരു വീഡിയോയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം അതിനടി വന്നിരിക്കുന്ന കമൻസുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരുപാട് പേര് അതിനെതിരെ എതിർപ്പാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കുറച്ച് ഭാഗങ്ങളൂടെ കണ്ടിട്ട് വരാം.
എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് പിന്നെ മൂത്താപ്പേ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുടുംബക്കാരും കുറേ ആൾക്കാരുണ്ടായി. അപ്പോൾ അങ്ങനെ എല്ലാവരോടും കൂടിയിട്ട് ഞാൻ തന്നെ കുളിപ്പിക്കുകയും, ഞാനും പിന്നെ എൻ്റെ രണ്ടാൾക്കാരുണ്ടായി, ഞങ്ങൾ മൂന്നാൾക്കാർ കൂടി കുളിപ്പിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ വീട്ടിൽ കയറ്റി. ഷെമി പറഞ്ഞു വീട്ടിലെന്താ കയറ്റണം. ഷെമി പ്രസവിച്ച സമയത്താണ് ഷെമി കണ്ടത്. പിന്നെ ഷെമിനെ ഞാൻ കാണിച്ചില്ല, അത് മതി അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ ഉമ്മക്കും കാണിച്ചു കൊടുത്ത്, കുട്ടീനെ ഉമ്മക്ക് കാണിച്ചു കൊടുത്ത് പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പള്ളിയിലേക്ക് പോയി. മയ്യത്ത് വീട്ടിൽ നിന്ന് തന്നെ പിന്നെ അതൊക്കെ കുളിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് പിന്നെ വണ്ടി കൊണ്ടുപോയി, ഞാൻ തന്നെ എടുത്ത് കൊണ്ടുപോയി. ഞാൻ തന്നെ കണ്ടു.
അവർക്കറിയാവുന്ന കാര്യമായിരുന്നു ഇത് കോംപ്ലിക്കേറ്റഡ് ആണ്, ഈ പ്രഗ്നൻസി കോംപ്ലിക്കേറ്റഡ് ആണെന്ന് അറിയാവുന്ന കാര്യമാണ്. ഓക്കെ, അതൊരു പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് അടക്കിയത്, കവർ ചെയ്ത് ആ കാര്യങ്ങളൊക്കെ പറയുന്ന നമുക്ക് കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് പോലും സഹിക്കാൻ, പിന്നെ എങ്ങനെ ഇത് പറയുന്നു? ചുമ്മാ ഈ വീഡിയോയുടെ മുമ്പ് വീഡിയോ ഇങ്ങനെ ഓണാക്കി വെച്ചിട്ട് ഇത് പറയാനുള്ളൊരു മാനസികാവസ്ഥയുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ നിങ്ങളെയൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ദേഷ്യം വരും സത്യം പറഞ്ഞാൽ. ഇങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു, ഓക്കെ, നമുക്ക് അവരുടെ വരുമാനമായിട്ട് അവരത് ഉപയോഗിക്കുന്നു, ഓക്കെ, എല്ലാ കാര്യങ്ങളും അവർ ഫാമിലി മെമ്പേഴ്സിനോട് പങ്കുവെക്കുകയാണ്. ഇത്രയൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള നിങ്ങൾക്കൊക്കെ എന്തിന് ഈ ഒരു കുറച്ച് നാളുകൾക്ക് ശേഷം നിങ്ങൾ ഈ ഒരു സ്റ്റേജ്, ഈ സമയത്ത് തന്നെ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിൻ്റെ മരണം വിറ്റ് കാശാക്കുന്നുണ്ടല്ലോ. വളരെയധികം ദുഃഖം തോന്നുന്നുണ്ട് സത്യം പറഞ്ഞാൽ കേട്ടോ സഹോദര, നിങ്ങളോടൊക്കെ വളരെയധികം ദുഃഖം തോന്നുന്നുണ്ട്. കുറച്ച് ഭാഗങ്ങളോടുണ്ട്, കണ്ടിട്ട് വരാം.
വെച്ച് അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇതാണ് സത്യം പറയുകയാണെങ്കിൽ വീഡിയോ ചെയ്യാത്ത ഒന്ന് റെഡി ആവാണ്ട് കുറേ കുറച്ചുകൂടി. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഇത്രയും അവിടെ നിൽക്കട്ടെ, ഇനി എല്ലാം അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്.
കണ്ടു കാണുമായിരിക്കുമല്ലോ നിങ്ങളൊക്കെ. ഇത് എത്രമാത്രം ക്രൂരമാണ് സത്യം പറഞ്ഞാൽ ആ കുഞ്ഞിനോടും ആ മാതാവിനോടും കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഷെമി ഇത് അറിയുന്നില്ലായിരിക്കും, പക്ഷെ എന്തായാലും ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. ഒരു മരണം, വിവാഹം, നമ്മൾ സന്തോഷ നിമിഷങ്ങൾ പങ്കുവെക്കണം, ദുഃഖ നിമിഷങ്ങൾ പങ്കുവെക്കുമ്പോൾ പെട്ടെന്ന് ദുഃഖം മറക്കും എന്നൊക്കെ പറഞ്ഞാലും ഒരു വീഡിയോയ്ക്ക് മുമ്പിൽ വന്നിരുന്ന, ഒരു ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെ കരഞ്ഞ് അതിനെ വിറ്റ് കാശാക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെയൊക്കെ ഈ ഒരു ആറ്റിറ്റ്യൂഡിനോട് എന്താ പറയേണ്ടത്? അത്രമാത്രം ദേഷ്യം വന്നുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞപ്പോൾ നമുക്ക് ഒന്നിനും ഒരു എന്താ പറയുന്നത്, ആ ഒരു ടൈമിൽ ആ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, അത് മറ്റൊരു ഡോക്ടറെ കാണുക എന്ന് പോലും ചിന്തിച്ചത് ഏത് അവസ്ഥയിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരു പിതാവ് വന്നിരുന്ന് ഇങ്ങനെ കരഞ്ഞ് അത് വീഡിയോ ആക്കി എടുത്ത് അതിനെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തേക്കുന്നു. അപ്പം നിങ്ങളൊക്കെ ഈ ഫാമിലി വ്ളോഗേഴ്സിനെ എല്ലാം ഞാൻ പറയല്ല, ഒരുപാട് നല്ല വ്ളോഗേഴ്സ് ഉണ്ട്, അവരുടെ നല്ല നിമിഷങ്ങൾ പങ്കുവയ്ക്കുന്ന. അത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് പറയണം, ഓക്കെ നിങ്ങൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞങ്ങൾ എല്ലാവരും കണ്ടു, നിങ്ങളുടെ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയെന്നും ആ കുഞ്ഞ് മരണപ്പെട്ടു പോയെന്നും അതിനെതിരെ അതിനുവേണ്ടി ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം എന്നും പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, ആ ഒരു സാധനത്തിൽ നമുക്ക് സങ്കടം വന്നു. ഓക്കെ, സത്യമാണ്. എനിക്കാണെങ്കിൽ ഈ കുഞ്ഞുമക്കളുടെ കാര്യം എന്ത് പറഞ്ഞാലും പെട്ടെന്ന് സങ്കടം വരും. കാര്യം രണ്ട് മക്കളുടെ സമയത്തും ചെറിയ ചെറിയ ഇഷ്യൂസ്, അതും അവർക്ക് ഹെൽത്ത് പരമായിട്ട് ഇപ്പോൾ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ആ ഒരു ടൈമിൽ ഞാൻ അനുഭവിച്ച ദുഃഖം ഓർമ്മ ഉണ്ടുണ്ട്. ഏതൊരു കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞാലും എനിക്ക് സങ്കടം വരും. അത് ഇപ്പം ഞാൻ വേറൊരു വീഡിയോ ചെയ്യാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, ആദൂസ് വ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൂപ്പൻ ഇന്നലെ ചെയ്തിട്ടുണ്ടൊരു വീഡിയോ. പക്ഷെ എനിക്കത് പറഞ്ഞ് തീർക്കാൻ പറ്റില്ല, ആ വീഡിയോ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത്രമാത്രം ഞാൻ സങ്കടപ്പെടും. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യാതെ മാറ്റി വെച്ചിരിക്കുന്നത്. എനിക്കത് ചെയ്യണം എന്നിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. ആ കുഞ്ഞിന് എന്തെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്ന 100 പേരെങ്കിലും അല്ലെങ്കിൽ ഒരു 10 പേരെങ്കിലും ആ വീഡിയോ പോയി കണ്ടവർക്ക് കുറച്ച് റീച്ച് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യണം എന്ന് വിചാരിക്കുന്നത്. പക്ഷേ പോട്ടെ, ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളോട് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര കടുത്ത ദേഷ്യമാണ് വരുന്നത് കേട്ടോ. നിങ്ങൾ ആ കുഞ്ഞിൻ്റെ മരണം വിറ്റ് കാശാക്കുക എന്ന് പറയുന്നത് ആ കുഞ്ഞിനോട് നിങ്ങൾ ചെയ്യുന്ന തീർത്ത തീരാത്ത ഒരു അപരാധമാണ്. നിങ്ങൾ ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക, ആ അമ്മയ്ക്ക് താങ്ങും തണലുമായിട്ട് നിൽക്കുക, ആ ഒരു അമ്മ ഇപ്പം ആ അമ്മയ്ക്ക് വേണ്ടുന്ന സപ്പോർട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ ചെയ്യേണ്ടത്. ഇതിനകത്ത് എന്തെങ്കിലും തെറ്റാവോ, ഈ പറഞ്ഞത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ഇമോഷൻ ഇവിടെ പ്രകടിപ്പിച്ചെന്നേ ഉള്ളൂ. എന്തായാലും ഇങ്ങനെ ചെയ്യാതിരിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you. എന്തായാലും നിങ്ങളുടെ കമൻസുകൾ, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റുകൾ, അയാൾ ചെയ്തത് ശരിയാണോ, ഞാൻ ചെയ്തതാണോ തെറ്റ്, ഞാൻ ഈ പറഞ്ഞാണോ തെറ്റ്, എന്തായാലും നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാണോ ഒന്ന് ലൈക്ക് ചെയ്യുക. Okay, bye, see you.